തൃശൂരിലെ ലോക്സഭാ മണ്ഡലത്തിലെ എതിർ സ്ഥാനാർത്ഥികളുടെ പ്രചാരണ രീതികളെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് UDF സ്ഥാനാർത്ഥി മുരളീധരൻ. പ്രചാരണത്തിന്റെ ഭാഗമായിട്ടുള്ള പോസ്റ്ററുകളിൽ തൃശൂരിന്റെ തനിത്തങ്കം എന്നെഴുതിയതിനെക്കുറിച്ചാണ് മുരളീധരൻ പ്രതികരിച്ചത്. ഏതാണ് തങ്കം, ഏതാണ് ചെമ്പ് എന്ന് വഴിയെ അറിയാമെന്നും മുരളീധരൻ പറഞ്ഞു. ഇടത് സ്ഥാനാർത്ഥികൾ തൃശൂർ കാണുന്നതിന് മുമ്പ് തൃശൂർ കണ്ടുവളർന്ന ആളാണ് താനെന്നും മുരളീധരൻ വ്യക്തമാക്കി. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഇന്ത്യ സഖ്യത്തിലെ ഘടകകക്ഷി എന്ന് പറയാൻ പോലും അവകാശമില്ല. പിണറായി രാഹുൽ ഗാന്ധിയെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. കൂടാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ RSSന്റെ ആലയിൽ കൊണ്ട് കെട്ടിയിട്ട ആളാണ് പിണറായി എന്നും മുരളീധരൻ ആരോപിച്ചു. തൃശൂരിൽ UDF ജയിക്കണമെന്നും BJP മൂന്നാം സ്ഥാനത്തേക്ക് പോകണമെന്നാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം കലാമണ്ഡലം ഗോപിയുടെ മകന്റെ ഫേസ്ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ട വിവാദത്തിലും മുരളീധരൻ പ്രതികരിച്ചു. അതോടൊപ്പം കഴിഞ്ഞ ദിവസം sureshgopi കെ karunakaranന്റെ ഭാര്യ സഹോദരിയുടെ വീട്ടിൽ സന്ദർശനം നടത്തിയ സംഭവത്തിലും അദ്ദേഹം പ്രതികരിച്ചു. karunakaranന്റെ കുടുംബത്തിന് ഒരു പ്രത്യേകതയുണ്ടെന്നും വീട്ടിൽ വരുന്നവർ ശത്രുക്കളാണെങ്കിലും മാന്യമായിട്ടേ പെരുമാറൂ എന്നും മുരളീധരൻ വ്യക്തമാക്കി. സന്ദർശനം നടത്തിയതുകൊണ്ട് മാത്രം 10 വോട്ട് കൂടുതൽ കിട്ടുമെന്ന് കരുതേണ്ട എന്നും അദ്ദേഹം വ്യക്തമാക്കി.